പാലക്കാട് വടക്കഞ്ചേരിയിൽ മോഷണ പരമ്പര തുടരുന്നു. ദേശീയപാതയ്ക്ക് സമീപം ചുവട്ടം പാടത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നിന്ന് പത്ത് പവൻ സ്വർണവും ഇരുപതിനായിരം രൂപയും കവർന്നു. ആറു മാസത്തിനിടെ പത്തിലധികം മോഷണങ്ങളാണ് പ്രദേശത്ത് നടന്നത്.
ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ ബന്ധുവീട്ടിലേക്ക് പോയപ്പോഴാണ് ചുവട്ടുപാടം പുതിയിടത്ത് വീട്ടിൽ ജോജി എബ്രഹാമിന്റെ വീട്ടിൽ മോഷണം നടന്നത്. കുടുംബം ഇന്നലെ ഉച്ചയോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി കണ്ടത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പത്ത് പവൻ സ്വർണവും ഇരുപതിനായിരം രൂപയും മോഷണം പോയി.
റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ പോയി കഴിഞ്ഞ് തിരിച്ച് വന്ന് നോക്കുമ്പോൾ തിരിച്ചൊരു ഒരു മൂന്നേ മുക്കാലൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ വന്ന് നോക്കുന്ന സമയത്ത് എന്താണ് ഡോറ് പൊളിഞ്ഞു കിടക്കുന്നു. ഉള്ളിൽ എന്താ പറയുക, ഡ്രസ്സുകളെല്ലാം അവരെ അലമാരയെല്ലാം എന്താ അലമാരയിൽ നിന്ന് ഡ്രസ്സുകളെല്ലാം വലിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ കള്ളൻ കയറി പോലീസിനെ വിളിച്ചു. വന്ന് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ.
വടക്കഞ്ചേരി ഭാഗത്ത് മോഷണ പരമ്പരയാണ് അരങ്ങേറുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ പത്തിലധികം മോഷണങ്ങളാണ് പ്രദേശത്തുണ്ടായത്. വീട് പൂട്ടി പോകുന്നവർ പോലീസിന്റെ പോളാപ്പിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യാൻ പോലീസ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Amrita News, Palakkad.